കഴിഞ്ഞ മത്സരത്തിലെ മികച്ച പ്രകടനത്തിന്റെ പേരിൽ നമ്മൾ ഒരുപാട് ആളുകളെ പുകഴ്ത്തി. നോഹ സദോയെ പുകഴ്ത്തി, ജിസസ് ജിമിൻസിനെ പുകഴ്ത്തി, അഡ്രിയാൻ ലൂണയെ പുകഴ്ത്തി, സോംകുമാർ വർമ്മയെ വാനോളം പുകഴ്ത്തി, ക്വാമി പെപ്പറെ പുകഴ്ത്തി, ഡാനിഷ് ഫറൂഖിനെ പുകഴ്ത്തി, അങ്ങനെ എല്ലാവരെയും പുകഴ്ത്തി. പക്ഷേ അർഹിക്കുന്ന അംഗീകാരം ഇപ്പോഴും നവോച്ച സിംഗിന് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ഹീസ് പുള്ളിയാണ് ഇവിടുത്തെ most underrated and under appreciated player എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം അയാൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ചോയ്സ് ലെഫ്റ്റ് ബാക്ക് പോലും അല്ല. അയാൾ ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്തിട്ട് ഇതുവരെ ഒരു നിമിഷം പോലും നമുക്ക് ഐബൻ ഡോഹ്ലിങ്ങിന്റെ അഭാവം തോന്നിയിട്ടില്ല. ഐബൻ ഡോഹ്ലിങ്ങിനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് ട്രാൻസ്ഫർ ഫീസ് കൊടുത്ത് കൊണ്ടുവന്ന താരമാണ്. അതിനുശേഷം നോയെ കൊണ്ടുവന്നിട്ടുണ്ട്. ട്രാൻസ്ഫർ ഫീ കൊടുക്കാതെ ഫ്രീ ആയിട്ട് നോയെ പൊക്കി. അത് എന്ത് തന്നെ ആയാലും ഐബൻ ഡോലിങ്ങിനെ നമ്മൾ വളരെ വലിയ വില കൊടുത്ത് വാങ്ങിയിട്ട് ഐബന്റെ പ്രകടനപരത നമ്മൾ ആസ്വദിച്ചിട്ടില്ല. പക്ഷേ ആ ഒരു മിസ്സിങ് നമ്മൾ അനുഭവിച്ചിട്ടില്ലടേ നവോച്ച സിംഗ് ഉള്ള കാലത്തോളം. കഴിഞ്ഞ മത്സരം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തോ ഒരു മികച്ച പെർഫോമൻസ് ആണ് നവോച്ച സിംഗ് കാഴ്ചവെച്ചത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഗോളുകൾക്ക് പിന്നിൽ നവോച്ച സിംഗിന്റെ കാൽ ചലനങ്ങളുണ്ട് എന്നുള്ളത് എടുത്തു പറയണം. നവോച്ച ഡിഫൻസീവ് ലൈനിലും ഒഫൻസീവ് ലൈനിലും വളരെ മികച്ച പ്രകടനം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടത് വിങ്ങിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണങ്ങൾ മുന്നേറി പോകുമ്പോൾ അതിന് പിന്നിൽ കടിഞ്ഞാൺ വലിച്ചുകൊണ്ടിരിക്കുന്നത് നവോച്ച സിംഗ് ആണ് എന്നുള്ളത് എടുത്തു പറയണം. നമ്മൾ നോഹ സദോയി ഐബൻ ഡോഹ്ലിംഗ് കോമ്പിനേഷൻ ആയിരുന്നു ലെഫ്റ്റിൽ പ്രതീക്ഷിച്ചതെങ്കിൽ പോലും ഇടത് വിങ്ങിലെ കാര്യങ്ങൾ ഇപ്പം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് നവോച്ച സിംഗ് ആണ്. അദ്ദേഹം ഡിഫൻസീവ് സൈഡിലും ഒഫൻസീവ് സൈഡിലും വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ബോക്സിലേക്ക് വളരെ കൃത്യമായിട്ട് ക്രോസുകൾ നൽകുന്നുണ്ട്. വളരെ മികച്ച രീതിയിൽ സെൻട്രൽ പോർഷനിലേക്ക് നവോച്ച സിംഗിൽ നിന്നും ക്രോസുകൾ ഉണ്ടാകുന്നുണ്ട്. ഇടതുവശത്തു കൂടി ആരെയും തന്റെ അധികാര പരിധി മറികടന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് അപകടം വിതയ്ക്കാൻ അനുവദിക്കുന്നുമില്ല. ഒരേ സമയം തന്റെ പ്രതിരോധത്തിന്റെ ചുമതലയും ആക്രമണത്തിന്റെ ചുമതലയും ഒരുപോലെ കൊണ്ടുപോയിട്ട് പോലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ആഘോഷിക്കുന്നില്ല, വാഴ്ത്തപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ നമ്മൾ വീരഗാഥകളും വാഴ്ത്തുപാട്ടുകളും വാറോലകളായി തയ്യാറാക്കേണ്ടത് നവോച്ച സിംഗിന് വേണ്ടിയിട്ടാണ്. അപ്പം നവോച്ച സിംഗിനെയും നമ്മൾ പരിഗണിക്കേണ്ടതാണ്. ഈ വിജയങ്ങളിലെല്ലാം നവോച്ചയുടെ പങ്ക് വളരെ വലുതാണ്. ഇടത് വിങ്ങിലെ പ്രമാണിയാണ് നിലവിൽ നവോച്ച സിംഗ്. ഒരു ഒരു അധിപൻ, ഇടത് വിങ്ങിന്റെ അധിപൻ നവോച്ച തന്നെയാണ്.